ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നെയിൽ പോളിഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എവിടെയാണ് നിലത്താണെങ്കിലും അതുപോലെ ടേബിളിലാണെങ്കിലും ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ താഴെ പോവാറുണ്ട്. ചിലപ്പോൾ കയ്യിൽ നിന്നൊന്ന് ജസ്റ്റ് തട്ടിക്കഴിഞ്ഞാൽ തന്നെ നെയിൽ പോളിഷ് പോയി കഴിഞ്ഞാലും അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് തുടച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കത്തിയൊക്കെ യൂസ് ചെയ്തിട്ട് വേണം നമ്മളതൊന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇതേപോലെ നമ്മുടെ പെർഫ്യൂമാണ് ബോഡി സ്പ്രേ ആണെങ്കിലും അല്ലാണ്ട് നമ്മൾ പെർഫ്യൂം ആണെന്നുണ്ടെങ്കിലും അത് റൂം ഫ്രഷ്നർ ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് നന്നായി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ഉണങ്ങിയിരിക്കുന്ന നെയിൽ പോളിഷ് ആണെങ്കിലും 2 സെക്കൻഡ് കൊണ്ട് തന്നെ അതൊന്ന് മെൽട്ടായി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അത് തുടച്ചെടുക്കാം കേട്ടോ. എവിടെയാണെന്നുണ്ടെങ്കിലും ചുമരിലാണെങ്കിലും ഒക്കെ നമുക്കത് നല്ലപോലെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് ഈ വെറും ഈ ഒരു പെർഫ്യൂം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നെയിൽ പോളിഷൊക്കെ വാങ്ങിയിട്ട് കുട്ടികളെ നഖത്തിലൊക്കെ അടിക്കുന്ന സമയത്ത് കുറേ സമയം അത് ഓപ്പണാക്കി വെക്കുമ്പോൾ അത് അതിനകത്ത് കട്ടയായി പോകാറുണ്ട്. അങ്ങനെ കട്ടയായി പോകുമ്പോൾ അത് നമുക്കൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് ലൂസായി കിട്ടാനായിട്ട്, ആ കട്ടയൊക്കെ പോയിട്ട് മെൽട്ടായി കിട്ടാനായിട്ട് നമ്മളിതുപോലെ അതിനകത്ത് പെർഫ്യൂം അടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അടിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷൊക്കെ കട്ടിയായിരിക്കുന്നത് നമുക്ക് നോർമലായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ എങ്ങനെ മെൽട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്ന സമയത്ത് പെൻസിൽ കൊണ്ടാണെങ്കിലും പേന കൊണ്ടാണെങ്കിലും അതോ സ്കെച്ച് ക്രയോൺസ് ഒക്കെ കൊണ്ട് ചുമരിലൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചുമരിലൊക്കെ വരയ്ക്കുമ്പോൾ അപ്പം നമുക്കതൊന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് നമ്മളിതുപോലെ സ്പ്രേ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അതും ഇതുപോലെ തന്നെ ബോഡി സ്പ്രേ ആണെങ്കിലും പെർഫ്യൂം ആണെങ്കിലും റൂം ഫ്രഷ്നർ ആണെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു കോട്ടൺ തുണി യൂസ് ചെയ്ത് ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് സമയം നിന്ന് ആക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. നമ്മുടെ മക്കളെ, ചെറിയ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ എന്തായാലും ചുമരിൽ വരച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കത് പോകാനായിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ്. അതേപോലെ തന്നെ മക്കളുടെ യൂണിഫോമിൽ ഇപ്പോൾ വൈറ്റ് ഷർട്ടൊക്കെ ആണ്, വൈറ്റൊക്കെയാണ് യൂണിഫോമെങ്കിൽ ആ വൈറ്റ് ഷർട്ടിലൊക്കെ ഇതുപോലെ പേനയുടെ മഷിയൊക്കെ പേനയോ പെൻസിലോ ഒക്കെ വെച്ച്, പേനയായിരിക്കും മെയിനായിട്ട്, പേന വെച്ച് വരച്ച് കഴിഞ്ഞാൽ ആ വൈറ്റ് ഡ്രസ്സിൽ നന്നായി കാണും. നമ്മൾ അലക്കുമ്പോൾ എത്ര തന്നെ ഉരച്ചലക്കിയാലും കല്ലിൽ അലക്കിയാലും മെഷീനിൽ അലക്കിയാലും അത് പോവില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ മക്കളുടെ യൂണിഫോം ഷർട്ടിലൊക്കെ ഇതുപോലെ പേനയുടെ ഇതൊക്കെ വരച്ചിട്ടുണ്ട്, അത് സ്കെച്ച് പെന്ന് കൊണ്ട് വരച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു പോർഷനിൽ മാത്രം, എവിടെയാണോ ആയിരിക്കണം ആ ഒരു പോർഷനിൽ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഇതുപോലെ ആ ഡെറ്റോൾ ഒഴിച്ചിരിക്കുന്ന ആ ഭാഗം കൊണ്ട് തന്നെ നമ്മളിതുപോലെ നന്നായി ഒന്ന് ഉരച്ചു കൊടുക്കുക. കുറച്ച് സമയം നിന്ന് നമ്മളിങ്ങനെ ഒന്ന് ഉരയ്ക്കുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് നമുക്ക് ആ ഒരു കളറ് പേനയുടെ ആ മഷിയുടെ കളർ മങ്ങി മങ്ങി പോകുന്നത് നമുക്ക് ലൈവായി തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ ഓപ്പണായി മക്കളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി, എന്തായാലും അവരുടെ ഡ്രസ്സിലൊക്കെ ഇതുപോലെയുള്ള മഷിയുടെ വരയും കുത്തും കോമയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീനാക്കി എടുക്കാനായിട്ട് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ആ മഷിയുടെ അടയാളമേ അതിനകത്തില്ല. എന്നിട്ടാണ് നമ്മൾ സാധാരണ നോർമലായിട്ട് വാഷ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നല്ലൊരു അടിപൊളി ടിപ്പാണ്. നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ സന്ധ്യാസമയത്ത് ഇതുപോലെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ കത്തിച്ച് വെക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കത്തി തീർന്ന് പോകാറുണ്ട്. അപ്പോൾ അതങ്ങനെ കുറേ നേരം, ഇപ്പോൾ ഒരു അരമണിക്കൂർ കത്തുന്നത് അത് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മണിക്കൂർ വരെ നമുക്കത് പുകഞ്ഞ് നിൽക്കാനായിട്ടുള്ളൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ വാസ്ലിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വാസ്ലിൻ അതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിലാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ, നമ്മൾ തുണിയിലൊന്നും ആവശ്യമില്ല, കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ അരമണിക്കൂർ കത്തുന്നത് നമുക്ക് ഒരു മണിക്കൂറൊക്കെ നമുക്ക് ആയിട്ടേ അത് കത്തി തീരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ വാസ്ലിൻ കൊണ്ടുള്ള വേറൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കുന്ന സമയത്ത്, അല്ല ബോഡി സ്പ്രേ ഒക്കെ അടിക്കുന്ന സമയത്ത് നമ്മൾ അടിക്കുന്ന ഭാഗത്ത് ജസ്റ്റ് വാസ്ലിൻ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, പെർഫ്യൂം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മണം കുറച്ച് കൂടുതൽ സമയം ആ ഒരു സ്മെല്ല് പോവാതെ നിൽക്കും. അപ്പോൾ ഇതും നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പ്, നമ്മളിതുപോലെ ഞാനൊരു കപ്പിൽ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ചൂടുള്ള പാലാണ്, കാച്ചിയ പാല്. ആ ഒരു ഫുൾ നല്ല ചൂടൊന്ന് പോയിട്ട് ഇളം ചൂടായി നിൽക്കുന്ന പാലാണ് കേട്ടോ. ഈ പാലിൽ നിന്ന് ഞാൻ ഇതേപോലെ ഒരു നമുക്ക് ആവശ്യമനുസരിച്ച് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം പാലെടുക്കുന്നുണ്ട്. പാലെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതുപോലെ ടൂത്ത് പേസ്റ്റ് കുറച്ച് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഇളം ചൂടുള്ള പാല് വേണമെന്ന് പറയണത് ഈ ഒരു ടൂത്ത് പേസ്റ്റ് ഒന്ന് ജസ്റ്റ് മിക്സാക്കി എടുക്കാനാണ്. പാലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൂത്ത് പേസ്റ്റ് മിക്സാക്കാൻ കുറേ സമയം വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ മിക്സാക്കി എടുത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ കിച്ചണിലൊക്കെ നമ്മൾ പണിയെടുക്കും, പാത്രം കഴുകും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈയെല്ലാം തന്നെ ഭയങ്കര ഡ്രൈ ആയിരിക്കുകയും ചെയ്യും. അതുപോലെ അതിൻ്റെ കളറെല്ലാം തന്നെ നമ്മുടെ കൈയിൻ്റെ കളറൊക്കെ ഡിമ്മായി വരും. അതുപോലെ നമ്മൾ വെയിലത്തൊക്കെ പോവുക, പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ ടാൻ അടിക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് മുഖത്തൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. കയ്യിലും കാലിലും നമുക്ക് കാലിൻ്റെ പാദത്തിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ, ഒരു 20 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ടൂത്ത് പേസ്റ്റ് ആക്കിയിരിക്കുന്നതുകൊണ്ട് വേറെ സോപ്പൊന്നും യൂസ് ചെയ്ത് കഴുകണ്ട കേട്ടോ. നോർമലായിട്ടുള്ള ഒരു തണുത്ത വെള്ളം യൂസ് ചെയ്ത് കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ നല്ല കളറ് വരാൻ ഹെൽപ്പാക്കും. അതുപോലെ നമ്മുടെ കൈയിൻ്റെ മുട്ടിലൊക്കെ ചിലപ്പോൾ കളർ ചേഞ്ച് ആയിരിക്കും, ചിലപ്പോൾ കൂടുതൽ ബ്ലാക്ക് കളറായിട്ടും അവിടുത്തെ സ്കിന്ന് നല്ല കട്ടിയായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ പോവാനും ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്ത് 20 മിനിറ്റിന് ശേഷം കഴുകിയെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വീക്ക്ലി 2 പ്രാവശ്യം ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയിൻ്റെ മുട്ടിലൊക്കെ ഇങ്ങനെ ഒരു കളർ ചേഞ്ച് ഉള്ളതൊക്കെ നമുക്ക് നോർമലായിട്ട് നല്ല കളറ് വരാനും, അതേപോലെ അവിടുത്തെ ആ ഒരു സ്കിന്നുണ്ടല്ലോ, ആ ഒരു സ്കിന്നിന് എന്താണ് ആ തിക്നെസ് പോയിട്ട് നോർമൽ സ്കിന്നാവാനും കൈയിനും കാലിലൊക്കെ നല്ല കളറ് വരാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. പാല് ചേർക്കുന്നത് കൊണ്ട്, പാല് യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ല ഷൈനിങ് ഒക്കെ വരാനും സ്കിന്നിന് നല്ല ഷൈനിങ് വരാനും, അതേപോലെ നമ്മൾ ടൂത്ത് പേസ്റ്റൊക്കെ മിക്സ് ആക്കുമ്പോൾ നമ്മളത് നല്ല പോലെ തന്നെ നല്ല കളറ് വരാനും എല്ലാം ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.